ഹലോ, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് നമ്മുടെ ലഞ്ച് എന്താണെന്ന് നോക്കാം. ഇതാ നല്ല കുത്തരിച്ചോറ്, പിന്നെ ഇതാ ചിക്കൻ നല്ല റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ കബാബ് പറയാം, പക്ഷെ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ അടിപൊളി പീസ്. പിന്നെ ഇതാ സിമ്പിൾ മോര്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് അടിപൊളി സംഭാരം. പിന്നെ വെജിറ്റബിളിൽ ഇതാ ബീൻസും ക്യാരറ്റും ഉപ്പേരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെനു. പിന്നെ അവിടെ ചേച്ചി കയ്പ്പക്കായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. കയ്പ്പയ്ക്ക ഫ്രൈ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. Thank you.